തസ്‌കിയ ഇരുന്നൂറ്റി എൺപത്തിയാറ്, സ്വലാഹുദ്ദീൻ എഴുപത്തിനാല്. വമസ്ഹു വജ്ഹിൻ ബിയദിയാലിൻ വഖസ്സു ലുഹൻ ബിസ്സിന്നി യക്ലുക ഖുബ്സൻ ഹർറ മുൽത്തരിമ തനാവുലുൽ ഖല്ലി വൽ അൽബാനി ഔ സമകിൻ ശുർബൻ വാകിലൻ ബിക്സാരിൻ കദാലിക മാ മിൻ അഅളമിൽ കുല്ലി കസ്റുൽ അക്ലി ഫഹുവ ബിഹി തവല്ലുദുൽ ബൽഗമിൽ മുൻസില്ലദീ ഫുഹിമാ. ഓർമ്മശക്തി കുറച്ചു കളയുന്ന ഏതാനും ചില വസ്തുതകൾ കൂടി ഇവിടെ പ്രതിപാദിക്കുകയാണ്. ഇന്നലെ പറഞ്ഞു, പൊട്ടിച്ചിരിയും ശ്മശാനങ്ങളിൽ വെച്ചുള്ള ചിരിയും കോഴിമുട്ടത്തൊലികളിലൂടെ നടന്നു പോകലുമൊക്കെ ദുഃഖം ഉണ്ടാക്കും, ഓർമ്മശക്തി കുറക്കും എന്ന്. ഇനിവ മസ്ഹു വജിഹിംബി അതിയാലിൻ, തുണിക്കോന്തലുകളെ കൊണ്ട് മുഖം തുടക്കുക എന്ന് പറഞ്ഞാൽ തുണി ഉടുത്ത് അരയുടെ ഭാഗത്ത് ഉടുത്തതിൻ്റെ ബാക്കി താഴ്ന്നു കിടക്കുന്ന ഭാഗം, അതുകൊണ്ട് മുഖം തുടക്കാൻ എളുപ്പമാണ്. പക്ഷേ അത് നല്ലതല്ല, മറവി ഉണ്ടാക്കും. വഖസ്സുലഹം ബിസ്സിന്നി, പല്ലുകൊണ്ട് താടിരോമം മുറിക്കുക. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ താടി വായിലേക്കിട്ട് കടിച്ച് ചവക്കുന്ന സ്വഭാവം പലപ്പോഴും കൺ കാണാറുണ്ട്. അതും നല്ല ഏർപ്പാടല്ല. അതുവഴി മനുഷ്യൻ്റെ ഓർമ്മശക്തിയെ ബാധിക്കും, മറവിയുണ്ടാകും. മറ്റൊന്ന് അക്ലുക ഹുബുസൻ ഹറ മുൽത്തരിമ, നല്ല ചൂടുള്ള റൊട്ടി ഭക്ഷിക്കുക. നല്ല ചൂടോട് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അതിൽ ബറക്കത്തുണ്ടാവില്ല. ചൂടൽപ്പം തണിയണം. നല്ല ചൂടോടുകൂടെ റൊട്ടി കഴിച്ചാൽ അത് ഓർമ്മ ഓർമ്മശക്തിയെ പ്രതികൂലമായി ബാധിക്കും. തനാവുലുൽ ഖല്ലി വൽ അൽബാനി ഔ സമക്കിൻ സുർബൻ വാക്കിലൻ ബിക്സാരിൻ, സുർക്ക ഉപയോഗിക്കുക. പാലുകൾ, എല്ലാത്തരം പാലുകളും, ഔ സമക്കിൻ മത്സ്യവും, സുർബൻ വാക്കിലൻ പാല് കുടിക്കുക, മത്സ്യം കഴിക്കുക, ബിക്സാരിൻ വർദ്ധിത തോതിൽ.
എല്ലാറ്റിനും നിശ്ചിത അളവുണ്ടല്ലോ. അമൃതമായാൽ അധികമായാൽ അമൃതവും വിഷം. ഇവിടെ പാല് പറഞ്ഞു. ഏതു തരത്തിലുള്ള പാലാണെങ്കിലും ധാരാളമായി പാല് കുടിക്കുന്നു, അല്ലെ ധാരാളമായി മത്സ്യം കഴിക്കുന്നു, സുറുക്ക പോലെയുള്ളവ ധാരാളം ഉപയോഗിക്കുന്നു, ഇതൊക്കെയും ഓർമ്മശക്തിയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. കദാലിക്ക മാ, ഇതുപോലെയാണ് വെള്ളവും. വെള്ളവും അമിതമായി കുടിക്കരുത്. മനുഷ്യൻ്റെ ബോഡിക്ക് അത്യാവശ്യമായ വെള്ളത്തിന് നിശ്ചിത അളവുണ്ട്. ആ അളവിൽ കൂടുതലായി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കഫം വർദ്ധിക്കും. കഫം വർദ്ധിക്കുമ്പോൾ ഓർമ്മശക്തിയും കുറയും. അത് കിഡ്നിക്ക് ഭാരവുമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആമാശയത്തിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് ശ്വാസത്തിനും നീക്കി വെക്കണം എന്നല്ലേ. അതിൻ്റെ അർത്ഥം പരമാവധി അങ്ങനെ ചെയ്യാം, അതിനപ്പുറം പോകരുത് എന്നാണ്. അപ്പം അതിനും അളവുണ്ട്. ആ അളവിനേക്കാൾ കൂടുതൽ വെള്ളം കഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഓർമ്മശക്തിയെ ബാധിക്കും. മിൻ ആദമിൽ കുല്ലി, എന്നാൽ ഇതുവരെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെക്കാളും ഓർമ്മശക്തിയെ വിളിച്ചു കുറച്ചു കളയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യത്തിൽപ്പെട്ടതാണ് കസ്റുൽ അക്കലി, വർദ്ധിച്ച തീറ്റ. എല്ലാ നിലക്കുള്ള ഭക്ഷണവും കൂടുതലായി കഴിക്കുമ്പോൾ അത് ഓർമ്മയെ ബാധിക്കും, മനുഷ്യന് മാന്ദ്യത സംഭവിക്കും. ഫഹുവ ബിഹി തവല്ലുദുൽ ബൽഗമി, വർദ്ധിച്ച ഭക്ഷണം കാരണമായി കഫം വർദ്ധിക്കും. അൽ മുൻസില്ലദീ ഫുഹിമ, ഗ്രഹിച്ച കാര്യങ്ങളെ മറപ്പിച്ച് കളയുന്ന കാര്യമാണ് കഫം എന്ന് പറയുന്നത്. അപ്പം കഫജന്യ രോഗങ്ങൾ വർദ്ധിച്ച ഭക്ഷണം വഴി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതിൽപ്പെട്ട ഒന്നാണ് മറവി, ഓർമ്മശക്തി കുറയുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് കൈയൊഴിക്കാൻ ശ്രമിക്കുക, ഹാപ്പിയായി ജീവിക്കുക, മറവിയെ ദൂരീകരിക്കുക, എപ്പോഴും നല്ല ഓർമ്മശക്തിയോടെ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.